ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും I shal മാക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇപ്പോൾ മൾട്ടി കളറിൻ്റെ ഇത് വീഡിയോ അപ്ലോഡ് ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ ആൾക്കാർ മിക്സ് ചെയ്തിട്ട് എടുക്കാന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നമ്മളെ മൾട്ടി കളർ അവിടെ ഓർഡർ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഇവിടെ വന്നേക്ക് ഞാൻ വിചാരിച്ചു എന്നാൽ കുറച്ച് ഷോള് വേഗം എന്ത് ചെയ്യുക കാണിക്കാന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാണ് ഫസ്റ്റ് കളർ വരുന്നത്. ഇത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ അഞ്ഞൂറ് രൂപക്ക് അഞ്ച് ഷാള്. കാരണം ഒരുപാട് ഷാളുകൾ വീണ്ടും വീണ്ടും വന്നിട്ടുണ്ട്. അപ്പൊ നമ്മളിന്നൊരു ഓഫറാണ്, അഞ്ഞൂറ് രൂപക്ക് അഞ്ച് ഷാൾ എടു ആണ് കേട്ടോ. അപ്പൊ ഇതാണ് ഫസ്റ്റ് കളർ വരുന്നത്. രണ്ടാമത്തെ കളറ് ഇത് നമ്മൾ ചിലപ്പോൾ വീഡിയോ ചെയ്തതല്ലല്ലോ ഈ കവർത്തത്. ഉം അപ്പോൾ ഇതാട്ടോ ഒരു കളർ വരുന്നത്. അപ്പൊ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നമ്മൾ മറ്റേ ഒരു ഇതുത്തും കൂടി കൂട്ടിയിട്ട് മറ്റേ എന്താ പറയാ മൾട്ടി കളർ ഇതും കൂട്ടി മിക്സ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. ആ വീഡിയോസ് പോയി കാണുക. അപ്പൊ അതിന്ന് എടുത്തിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. എന്താട്ടോ ഇതിങ്ങനെയാണ് വന്നത്. അപ്പോൾ അടുത്തത് വരുന്നത് ഇതാണ് കേട്ടോ. അടുത്തത് വരുന്നത് ഇതാണ്. അപ്പോൾ അതിൻ്റെ ഒരു കളറ് വരുന്നത് ഇതാണ്. ഇതാട്ടോ. ഇത് നമ്മൾ ആദ്യം ഇതാക്കി വെച്ചതുകൊണ്ടാണ് കേട്ടോ ഇതിൽ മൾട്ടി കളർ വരുന്നത്, മിക്സ് ചെയ്തിട്ട് വരുന്നത്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, ആ ഒരു വീഡിയോസും കാണുക, ഇതും കാണുക കേട്ടോ. ഇതിലും ഉണ്ട് കേട്ടോ മൾട്ടി കളർ വരുന്നത്. അപ്പം നിങ്ങൾ ഒരുപാട് ആൾക്കാർ രണ്ടും കൂടി വേണമെന്ന് പറഞ്ഞതുകൊണ്ടാണ് ഇപ്പം ഞാൻ പെട്ടെന്ന് ഒരു വീഡിയോസും കൂടി അപ്ലോഡ് ആക്കണമെന്ന്. നിങ്ങൾക്ക് മിക്സ് ചെയ്തെടുക്കാനാണെന്നുണ്ടെങ്കിൽ മിക്സ് ചെയ്തെടുക്കുക. നമ്മൾ അതിൽ പറഞ്ഞിട്ടുള്ളത് നാലെണ്ണം അഞ്ഞൂറായിരുന്നു. ഇത് നമ്മൾ പറഞ്ഞിട്ടുള്ളത് അഞ്ചെണ്ണം അഞ്ഞൂറാണ്. ഇനി അതൊന്നും ഇതൊന്നും കൂടി എടുക്കുകയാണെങ്കിലും കുഴപ്പമില്ല. അഞ്ചെണ്ണം അഞ്ഞൂറ് രൂപ കേട്ടോ. അപ്പോൾ ഇതാണ് വരുന്നത് അഞ്ചെണ്ണം അഞ്ഞൂറ് രൂപയ്ക്ക്.
ഐറ്റംസ് സെർച്ച് ചെയ്താണെങ്കിൽ വാട്സപ്പിൽ ചെയ്യാൻ പറ്റും.
അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് നിങ്ങൾ എന്ത് ചെയ്യുക, ഓർഡർ കൺഫേം ആക്കുക. കാരണം റെഡ് ആൻഡ് യെല്ലോ കോമ്പിനേഷനിൽ വരുന്ന ഒരുപാട് കളേഴ്സ് കണ്ടില്ലേ.
ഇത് ഒരു ഷാള അതുപോലെ
ഇതാട്ടോ, ഇതാണ്. അപ്പൊ എത്ര ഷോള് സെയിലാക്കാനാണോ എന്തിനാണോ വെച്ചാൽ പറഞ്ഞാൽ മതി. ഇതാട്ടോ, ഇതാണ്
എത്ര ഷോളാണ് വേണ്ടത്? പിന്നെ നിങ്ങൾക്ക് നല്ലൊരു മാക്സിമം അയച്ചു തരാം.
ഇതാണ്.
എത്ര ഷോളാണ് വേണ്ടത്? പിന്നെ നിങ്ങൾ എന്ത് ചെയ്യണം? നല്ലൊരു ഫോട്ടോസ് അല്ലെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് കേട്ടോ.
അപ്പൊ ഈ ഇതില് ഷോൾ ഇങ്ങനെ വന്നോണ്ടിരിക്കും കേട്ടോ
സ്ക്രീൻഷോട്ട് വന്നിട്ട് ഞങ്ങളുടെ നമ്പർ ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല.
എന്ന് പറയാം. നമ്മള് വീഡിയോ കാണിച്ചില് ഇതൊക്കെ നമ്മൾ കാണിക്കാത്ത മോഡലുകളാണ് കേട്ടോ.
ചെയ്തിട്ടുണ്ടല്ലോ.
അങ്ങനെ പറയാൻ പേടിയാണ്. അല്ല, ഇതുവരെ വീഡിയോസിൽ നമ്മൾ കാണിച്ചിട്ടില്ലേ, കണ്ടല്ലേ ഇതിന്റെ ബാക്ക് സൈഡിൽ വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇനി മൾട്ടി കളർ മാത്രം എടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിത് എന്ത് ചെയ്ത് മിക്സ് ചെയ്ത് അടുത്ത പ്രാവശ്യം ഞാൻ അങ്ങനെ തന്നെ ചെയ്തോളാം.
ഇതിലില്ല. നീലാണല്ലോ.
കാരണം എല്ലാം മൾട്ടി കളർ ആവുമ്പോൾ ഞാൻ വിചാരിച്ചു മൾട്ടി കളർ ഇങ്ങനെ ഓർഡർ വരുമ്പോഴേ കിട്ടാതെ കിട്ടാതെ ആവുമ്പോൾ ഇങ്ങനെയാണല്ലോ എന്ന് വിചാരിച്ചു. ഇതാട്ടോ, ഇതാണ് മൾട്ടി കളറുള്ള ഷാള്. അപ്പൊ ഇത് അഞ്ചെണ്ണം അഞ്ഞൂറ് രൂപയാണ്. കൊറിയർ ചാർജ് ഇല്ല കേട്ടോ, കൊറിയർ ചാർജ് ഇല്ല. ഇതാ ഇത് ഞാൻ ഇട്ടതിന്റെ വേറൊരു മോഡല്. ഇതിൽ വെറൈറ്റി വെറൈറ്റി ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. ഇതാണ്. അപ്പോൾ രണ്ടൊന്നും കൂടി മിക്സ് ചെയ്തിട്ട് അഞ്ചെണ്ണം അഞ്ഞൂറ് രൂപക്ക് ഇന്നത്തെ ഓഫർ കേട്ടോ. ഇനി ആ ബണ്ടിൽ പൊട്ടിക്കുമ്പോൾ ഓഫറൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഇന്നത്തെ ഓഫർ മാത്രമാണ് അഞ്ചെണ്ണം. ഈ ഈ സ്റ്റോക്ക് തീരുന്നത് വരെ അഞ്ചെണ്ണം അഞ്ഞൂറ്. ഇതാണ് ഇതാണ് കേട്ടോ.
ഇത് ഇനി ഡാമേജ് ഉണ്ട്. ഒരു പറഞ്ഞു ഡാമേജ് കുറേ വന്നപ്പോഴേ ഒരു പറയുന്നുണ്ട് കൊണ്ടുവന്നാൽ അവന് റിട്ടേൺ എടുക്കുക, അതിന് വേറെ പീസ് തരാ പറഞ്ഞാണ്. അപ്പോൾ അത് ഞാനത് മാറ്റിയിട്ട് നല്ല രസമുള്ളൊരു പ്രിൻ്റാണ്. അപ്പോൾ ഇതിൽ രണ്ടെണ്ണം കൂടി നിങ്ങൾ മിക്സ് ചെയ്തിട്ട് എടുത്തോളേം. ഇത് നമ്മൾ വീഡിയോസിൽ കാണിച്ചിട്ടില്ല കേട്ടോ ഇതുവരെ കേട്ടോ. അപ്പൊ ഇത് നമ്മൾ പെട്ടെന്ന് ഇതുവരെ ഇതാക്കി വെച്ചതൊക്കെ ഒന്ന് പെട്ടെന്ന് തീർക്കാന്നുള്ള നിലക്കാണ്. കാരണം ഒരുപാട് ആൾക്കാർക്ക് വീണ്ടും കിട്ടിയിട്ടില്ല കിട്ടിയിട്ടില്ല. അപ്പൊ അഞ്ചെണ്ണം അഞ്ഞൂറ് രൂപക്ക് കേട്ടോ. ഇതിലും മൾട്ടി കളർ വരുന്നുണ്ട് കേട്ടോ. കാരണം ഇപ്രാവശ്യം വന്ന ബണ്ടിലിൽ കൂടുതലും മൾട്ടി കളറിൽ വന്ന ഷാളുകളായത് കാരണം ആണ് ഇത് കേട്ടോ. അപ്പൊ ഇതാണ് അഞ്ഞൂറ് രൂപക്ക് അഞ്ച് ഷോളെന്ന് പറഞ്ഞു കേട്ടോ. ഇതാണ്. അപ്പൊ ഇതിൽ ഏത് അഞ്ചെണ്ണം വേണമെന്നുണ്ടെങ്കിലും പെട്ടെന്ന് നിങ്ങൾ എന്ത് ചെയ്യുക, ഓർഡർ ചെയ്യുക. ഓർഡർ ചെയ്യേണ്ട നമ്പർ എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പറിലാണ്. ഇവിടെയൊക്കെ ഷോൾ തന്നെയാണ് കേട്ടോ. ഞങ്ങളിങ്ങനെ നിർത്തിയിട്ടത് തന്നെയാണ്. ഇതാട്ടോ. അപ്പൊ ഇതാണ്. അപ്പൊ ഇതിൽ ഏതാണ് കളറ് നിങ്ങൾക്ക് ആവശ്യിച്ചാൽ നിങ്ങൾ എന്ത് ചെയ്യുക, സ്ക്രീൻഷോട്ട് അയക്കുക. അപ്പോൾ ഓക്കെ, ബൈ.